നിലമ്പൂരിൽ മഴയത്ത് തകർന്നു വീണ വീട് സന്ദർശിക്കാനെത്തിയ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് നേരെ CPM കയ്യേറ്റ ശ്രമം. CPM branch സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് കയ്യേറ്റ ശ്രമം നടന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ സഹായവും ലഭിക്കുന്നില്ല എന്ന് NDA സ്ഥാനാർത്ഥിക്ക് മുൻപാകെ വീട്ടുകാർ പരാതി പറഞ്ഞതാണ് CPM പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. സർക്കാരിന്റെ ഭവന പദ്ധതിയിൽ വീട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് വീട്ടുകാരോട് ചോദിച്ചറിയുന്നതിനിടെയായിരുന്നു സംഭവം.
ആരും ഞങ്ങൾക്കില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്.
നിങ്ങളെ CPM ഇത് ചെയ്ത് കൊടുക്കണ്ടേ?
കേന്ദ്രത്തിന്റെ പദ്ധതികളോടൊക്കെ ആരും ഞങ്ങൾക്കില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്.
നിങ്ങളെ CPM ഇത് ചെയ്ത് കൊടുക്കണ്ടേ?
കേന്ദ്രത്തിന്റെ പദ്ധതികളോടൊക്കെ ആരും ഞങ്ങൾക്കില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്.
നിങ്ങളെ.
ശിവദാസ് കന്മന ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശിവദാസ്, NDA സ്ഥാനാർത്ഥി അവിടേക്ക് എത്തിയപ്പോൾ എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
ദേവിക, ഇന്ന് രാവിലെ ചുങ്കത്തറ പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായത്. കുറുമ്പലക്കോട് കാവുമ്പാടം 4 സെന്റ് നഗറിലാണ് ഇത്തരത്തിൽ NDA സ്ഥാനാർത്ഥി പര്യടനത്തിന് എത്തിയപ്പോൾ ചില CPM പ്രവർത്തകർ അത് തടഞ്ഞത്. അതായത് സാധാരണ കഴിഞ്ഞ ദിവസങ്ങളിലെ ഇത്തരത്തിൽ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ NDA സ്ഥാനാർത്ഥി പ്രചാരണത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഇന്നും അത്തരത്തിലുള്ള ഒരു പ്രചാരണം തന്നെയാണ് നടന്നിരുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഈ ഭാഗത്ത് ഒരു പ്രചാരണത്തിനെത്തി. ഈ സമയത്ത് പാലമ്പര ലക്ഷ്മി കുമാർ ദമ്പതികളുടെ വീട്ടിലേക്കും ഇവർ എത്തി. ഈ സമയത്ത് ഇവരുടെ വീട് തകർന്നിരുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ഇവരുടെ വീട് തകർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. അതായത് നിലവിൽ ഈ വീട് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ വീട് അനുവദിച്ച് നൽകിയിട്ടില്ല. പഴയ വീടാണ് നിലവിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിലമ്പൂരിലും മലപ്പുറം ജില്ലയിലും അടക്കം ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും റെഡ് അലേർട്ടാണ് ഈ ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഈ വീട് ഏറെക്കുറെ തകർന്നിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ച് അറിയുകയാണ് ഈ NDA സ്ഥാനാർത്ഥി ചെയ്തിരുന്നത്. ഈ സമയത്ത് സംസ്ഥാന സർക്കാരിൽ നിന്നും തങ്ങൾക്ക് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല എന്ന കാര്യം അവർ സൂചിപ്പിച്ചു, ഈ ദമ്പതികൾ സൂചിപ്പിച്ചു. ഇത് പറഞ്ഞപ്പോഴാണ് CPM branch സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടായതും ഈ സ്ഥാനാർത്ഥിക്കും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ കൂടെ വന്ന ആളുകൾക്ക് നേരെയും ഒരു കയ്യേറ്റ ശ്രമവും നടന്നത്. പിന്നീട് ഈ നാട്ടുകാർ തന്നെ കൂടി ചേർന്ന് ഇവരെ തടഞ്ഞ് മാറ്റുകയാണ് ഉണ്ടായത്. എന്തായാലും സ്വതന്ത്രമായ ഒരു പ്രചാരണത്തിന് പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. നിലമ്പൂരിലെ കുറുമ്പലക്കോട് കാവുമ്പാടം എന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായിരിക്കുന്നത്. ദേവിക.